നമസ്കാരം. ഓഗസ്റ്റ് രണ്ടിന് ഒരു അപൂർവ പൂർണ്ണ സൂര്യഗ്രഹണം ആകാശത്ത് ദൃശ്യമാകുമെന്ന തരത്തിൽ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഈ പ്രചരണത്തിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ശാസ്ത്രലോകം. അന്നൊരു ഗ്രഹണവും ദൃശ്യമാകില്ലെന്ന് ജ്യോതിശാസ്ത്രജ്ഞർ സ്ഥിരീകരിച്ചു. അടുത്ത പൂർണ്ണ സൂര്യഗ്രഹണം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് രണ്ടിനായിരിക്കുമെന്നവർ പറയുന്നു. അതും ഇന്ത്യയിൽ ദൃശ്യമാകില്ല. ആറ് മിനിറ്റും ഇരുപത്തിമൂന്ന് സെക്കൻഡ് വരെ നീണ്ടു നിൽക്കുമെന്ന് പ്രവചിക്കപ്പെടുന്ന അപൂർവവും അതിശയകരവുമായ ഈ ഗ്രഹണം യൂറോപ്പ്, വടക്കേ ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിൽ ദൃശ്യമാകും. ഗ്രേറ്റ് നോർത്ത് ആഫ്രിക്കൻ എക്ലിപ്സ് എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ പ്രതിഭാസം കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിൽ കരയിൽ നിന്ന് ദൃശ്യമാകുന്ന ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണങ്ങളിൽ ഒന്നായിരിക്കും. ഈ സമയത്ത് ഭൂമിയുടെ ചില ഭാഗങ്ങൾ ഏകദേശം ആറ് മിനിറ്റും ഇരുപത്തിമൂന്ന് സെക്കൻഡും വരെ പൂർണ്ണമായി ഇരുട്ടിലാകും. എന്നാൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങൾക്കും ഈ പൂർണ്ണഗ്രഹണം ദൃശ്യമാകില്ലെന്ന് ശാസ്ത്രലോകം വ്യക്തമാക്കി. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ വരുമ്പോൾ ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായി മറയ്ക്കുന്ന പ്രതിഭാസമാണ് പൂർണ്ണ സൂര്യഗ്രഹണം. ഈ സമയത്ത് ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ പതിക്കുകയും പകൽ വെളിച്ചം കുറച്ചു നേരത്തേക്ക് രാത്രിക്ക് സമാനമാവുകയും ചെയ്യും. സൂര്യന്റെ സാധാരണയായി കാണാത്ത കൊറോണ ഈ സമയത്ത് മനോഹരമായ ഒരു പ്രകാശവലയമായി ദൃശ്യമാകും. ഈ ഗ്രഹണത്തിന്റെ അസാധാരണ ദൈർഘ്യത്തിന് പിന്നിൽ ചില സവിശേഷമായ ജ്യോതിശാസ്ത്രപരമായ സാഹചര്യങ്ങളുമുണ്ട്. ഈ പൂർണ്ണ സൂര്യഗ്രഹണം അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ആരംഭിച്ച് കിഴക്കോട്ടാണ് സഞ്ചരിക്കുന്നത്. യൂറോപ്പ്, വടക്കൻ ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലെ വിവിധ ഭാഗങ്ങളിൽ ഇത് ദൃശ്യമാകും. പ്രധാനമായും പൂർണ്ണഗ്രഹണത്തിന്റെ പാത കടന്നുപോകുന്ന ചില പ്രദേശങ്ങൾ തെക്കൻ സ്പെയിനിലെ കാഡിസ്, മാലാഗ തുടങ്ങിയ നഗരങ്ങളിൽ നാല് മിനിറ്റിലധികം ഇരുട്ട് അനുഭവിക്കപ്പെടും. ജിബ്രാൾട്ടറിലും ഇത് ദൃശ്യമാകും. മൊറോക്കോയിലെ ടാൻജിയൻ, ടെറ്റുവില്ലെ തുടങ്ങിയ നഗരങ്ങൾ, അൾജീരിയയുടെയും ടുണീഷ്യയുടെയും ഭാഗങ്ങൾ, ലിബിയയിലെ ബെൻഗാസി, ഈജിപ്തിലെ ലക്സർ എന്നിവിടങ്ങളിലും ഈ കാഴ്ച ആസ്വദിക്കാം. ലുഡാന്റെ വടക്കു കിഴക്കൻ ഭാഗങ്ങളിലും ഗ്രഹണം ദൃശ്യമാകും. എന്നാൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള തെക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ, വടക്ക് തെക്ക് അമേരിക്ക, കിഴക്കൻ ഏഷ്യ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ ഈ പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകില്ല. എന്നിരുന്നാലും ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ ഭാഗിക സൂര്യഗ്രഹണം സൂര്യാസ്തമയ സമയത്ത് കാണാൻ സാധ്യതയുണ്ടെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. ഈ ദൈർഘ്യമേറിയ ഗ്രഹണം ശാസ്ത്രജ്ഞർക്ക് സൂര്യന്റെ കൊറോണയെയും അന്തരീക്ഷത്തിലെ മാറ്റങ്ങളെയും കുറിച്ച് പഠിക്കാൻ അമൂല്യമായ അവസരം നൽകുന്നു. സാധാരണയായി സൂര്യന്റെ തിളക്കം കാരണം കൊറോണ കാണാൻ സാധിക്കാറില്ല. അതിനാൽ ഇത് ഗവേഷകർക്ക് പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകും. അതേസമയം സൂര്യഗ്രഹണം നേരിട്ട് കാണുന്നത് കണ്ണിന് ഹാനികരമാണ്. പ്രത്യേക സുരക്ഷാ ഗ്ലാസുകൾ ഉപയോഗിച്ച് മാത്രമേ ഗ്രഹണം കാണാനാകൂ. ക്യാമറ, ബൈനോക്കുലർ, ടെലിസ്കോപ്പ് എന്നിവയിലൂടെ പ്രത്യേക ഫിൽറ്ററുകൾ ഇല്ലാതെ സൂര്യനെ നോക്കുന്നത് കണ്ണിന് ഗുരുതരമായ പരിക്കുകൾ ഉണ്ടാക്കും. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജ്യോതിശാസ്ത്ര സംഭവങ്ങളിലൊന്നായി രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് രണ്ടിലെ പൂർണ്ണ സൂര്യഗ്രഹണം അടയാളപ്പെടുത്തപ്പെടുമെന്ന് ശാസ്ത്രലോകം വിലയിരുത്തുന്നു. Web desk Tatwamayi T V.